വെറും രണ്ട് ചേരുവകൾ മാത്രം വെച്ചിട്ട് രാവിലെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്രക്കും അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിന് നമുക്ക് മെയിനായിട്ടും വേണ്ടത് പച്ചരിയാണ്. മൂന്ന് കപ്പ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തലേദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. എന്നിട്ട് രാവിലെ നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ട് നമുക്കതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്താൽ ഏകദേശം കറക്റ്റ് അളവായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ലോണം മിക്സ് ആക്കിയെടുത്തതിന് ശേഷം നമുക്കിനി ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. മിക്സി ജാർ എടുത്തിട്ട് ഇപ്പം ഞാൻ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകുതി നമുക്ക് ഇനി അടുത്ത ബാച്ചിൽ അരച്ചെടുക്കാം. അപ്പോൾ അരക്കുമ്പോൾ നല്ല മഷി പോലെ അരച്ചെടുക്കണേ, നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ വെള്ളം കൂടിപ്പോകരുത്, വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമുക്ക് കുറച്ച് കട്ടിയുള്ള ബാറ്ററാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബാച്ചും അതേപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ അടുത്ത ബാച്ചും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇതിൻ്റെ തിക്നെസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കട്ടിയിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. നമ്മൾ ദോശമാവിനെല്ലാം മാവ് റെഡിയാക്കുന്നില്ലേ, ആ ഒരു കട്ടിയിലാണ് മാവ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് ഓയിൽ നല്ലോണം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് കൊടുത്താൽ മതി. അധികം സ്പീഡ് കുറയും വേണ്ട, നല്ല സ്പീഡാക്കുകയും വേണ്ട കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊന്തി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. പൊന്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ കുറച്ച് സമയം മാത്രം കുക്ക് ചെയ്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി മൊരിയിച്ചെടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ കളറിലെല്ലാം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പി ഇതുപോലെ ഇങ്ങനെ വൈറ്റ് കളറിലാണ് കേട്ടോ. രണ്ട് രീതിയിലായാലും നമുക്ക് ഇത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടമെന്ന് വെച്ചാൽ ആ രീതിയിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇത് ശരിക്കും മലബാർ സ്പെഷ്യലായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. മുട്ടാപ്പം എന്നാണ് അധികമാളും ഇതിന് പറയുന്നത്. പക്ഷെ ചില സ്ഥലങ്ങളിൽ muttasurkka, vattappam അങ്ങനെയും പറയലുണ്ട്. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബീഫ് കറി, ചിക്കൻ കറി, മുട്ട റോസ്റ്റ്, അതല്ലെങ്കിൽ മീൻ മുളകിട്ടത്, അതിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കുറച്ച് പച്ചരി കയ്യിലുണ്ടെങ്കിൽ നല്ല സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കാൻ. ഫ്രൈ ചെയ്യാനും കുറേ സമയമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനൊന്നും മറക്കരുതേ.